പുതുശ്ശേരി TIE abacus ക്ലാസ്സിൽ പഠിച്ച കുട്ടികൾ ജില്ലാ പഞ്ചായത്ത് തല മത്സരങ്ങളിൽ മികച്ച വിജയം നേടിയ 52 കുട്ടികളെ TIE അബാക്കസിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
വിജയിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും മെമന്റോയും പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് വിതരണം ചെയ്തു.
ഇന്ന് വിദ്യാർത്ഥികളിൽ ഏറ്റവും പ്രയാസമില്ലാതെ കൈകാര്യം ചെയ്യുന്നത് മൊബൈലാണ്. ഏറ്റവും കൂടുതൽ പ്രയാസമില്ലാതെ, അല്ലേ? മൊബൈലിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം അങ്ങനെ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് അതിൽ നിന്ന് തുടങ്ങി അവിടെ എത്തി, നമ്മുടെ ബ്രെയിൻ അബാക്കാസിലേക്ക് എത്തി. ഇപ്പം നമ്മൾ അബാക്കാസിലേക്ക് എത്തുമ്പോൾ നമ്മൾ 8 മിനിറ്റ് കൊണ്ട് 100 ക്വസ്റ്റ്യൻ, 7 മിനിറ്റ് കൊണ്ട് 100 ക്വസ്റ്റ്യൻ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു മിനിറ്റ് നേരം അല്ലെങ്കിൽ 2 മിനിറ്റ് നേരം നമ്മുടെ കാലിൻ്റെ പേശികൾ, കൈയുടെ പേശികൾ, തലയുടെ പേശികൾ, കണ്ണിൻ്റെ പേശികൾ, ഹാർട്ടിൻ്റെ പേശികൾ ഒറ്റ നിമിഷം എല്ലാത്തിലും മാറ്റി ചിന്തിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ അബാക്കസ് ക്ലാസ് എത്തിക്കുകയാണ്.
വാർഡ് മെമ്പർ ഷീജ എഴുത്താണി അധ്യക്ഷത വഹിച്ചു. ചിറ്റൂർ പ്രതികരണ വേദി പ്രസിഡന്റ് എ ശെൽവൻ, എം മജേഷ്, അജിമോൻ പെരുമാട്ടി എന്നിവർ പ്രസംഗിച്ചു. പ്രിയ സ്വാഗതവും ടി വിനു നന്ദിയും പറഞ്ഞു. UTV news, Palakkad.